ുള്ളി ചുണുങ്കുള്ള മാറത്തണിയ മാങ്ങാത്താലി മണിത്താലി മാമ്പുള്ളി തനിയ മാങ്ങാ മാങ്ങാത്താലി മണിത്താലി ഒരു കുട്ട പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ മീനിനിര കരയല്ലേ കൽവിൻ കൽവിൻമണി കൽക്കണ്ട കനിയല്ലേ ഹായ് അഭ്യാനം എന്നുള്ളത് മലപ്പുറം ജില്ലയിലെ ചേളാർ എന്ന സ്ഥലത്താണ് കേട്ടോ അപ്പോൾ കുറച്ച് വീഡിയോസായിട്ട് നമ്മൾ നല്ല നല്ല കലാകാരികളെ നമ്മൾ നിങ്ങളുമ്പേക്കും എത്തിച്ചു കൊണ്ടേ നിൽക്കുകയാണ് അപ്പോൾ ഒരുപാട് കഴിവുണ്ടായിട്ടും എവിടെയും എത്താത്ത ഒരുപാട് കുട്ടികളെ അല്ലെങ്കിൽ ഒരുപാട് കലാകാരികളും കലാകാരന്മാരും നമ്മളെ നാട്ടിലൊക്കെ ഉണ്ട് അപ്പോൾ അവരെ തേടി യാത്രയിലാണ് അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളതും അതുപോലെ ഒരു കലാകാരിയെ നിങ്ങൾ പരിചയപ്പെടുത്തുവാണിട്ടാണ് കേട്ടോ ഒരുപാട് നല്ല കഴിവുള്ള അല്ലെങ്കിൽ അത്രയും നല്ല ടാലൻ്റ് ഒരു കുട്ടിയാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് ഒരു തവണ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട് എങ്കിലും നമ്മൾ ആ കുട്ടിയുടെ ബാക്കിയുള്ള കഴിവുകളും കൂടെ ഈ വീഡിയോസിലൂടെ നമ്മൾ പുറത്തേക്ക് എത്തിക്കാം കേട്ടോ അപ്പോൾ ഞാൻ ഞാനെന്നുള്ളത് അവരുടെ വീട്ടിലാണ് ഞാൻ വിളിച്ച് പറയാതെ വന്നിട്ടില്ല കേട്ടോ എന്തായാലും നമുക്കൊന്ന് പരിചയപ്പെട്ടു നോക്കാം എന്തായാലും ആളുണ്ടാവും ബെല്ലടിച്ച് നോക്കാം കേട്ടോ വീഡിയോ ലൈക്ക് അടിക്കാതെ കാണരുത് അടിപൊളി സംഭവമായിരിക്കും ആളുണ്ടെങ്കിൽ നമുക്ക് ബാക്കിയാണ് ബെല്ലടിക്കാം ഓക്കേ ഹലോ എന്തൊക്കെ ഓക്കെ നമ്മൾ വീഡിയോ എടുത്ത് പോയി അന്ന് കണ്ടതാണ് ഇന്ന് കാണാല്ലേ സുന്ദരില്ലോ എങ്ങോട്ടേ പോകാൻ പറഞ്ഞിരുന്നില്ല ഓക്കെ അപ്പൊ അവരെ കാണാൻ അവർക്ക് പോവാം എന്നാലും തരോ ഞാൻ വന്നിട്ടില്ല നിങ്ങൾ പുതിയ കുറച്ച് വിശേഷങ്ങൾ ഞങ്ങളെ പങ്കുവെക്കാനാണ് അഞ്ചു മിനിറ്റ് അപ്പോൾ ആൾ നമ്മൾ കണ്ടിട്ടുണ്ട് ഇതാണ് ആള് കഴിഞ്ഞ നമ്മളെ വീഡിയോയിൽ കിടിലും പെർഫോമൻസ് കാഴ്ച വെച്ച് എല്ലാവരും വീണ്ടും കാണണമെന്ന് നമ്മളോട് വീണ്ടും വീണ്ടും പറഞ്ഞിട്ടൊരാളാണ് പേര് പറഞ്ഞു ഓക്കെ റേശാസ് അടിപൊളി പേരുമാണ് നല്ല മുൻചത്തിയാണ് അല്ലേ എന്തായാലും ഇന്ന് എന്താ പറയാ ഈ ഒരു മോഡ് കുറച്ച് വിശേഷങ്ങൾ കേട്ടോ ഞാൻ പറയാം ഒമ്പതാം ക്ലാസ്സിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുള്ളൂ എട്ടാം ക്ലാസ്സിൽ നിന്നാണ് അടിപൊളി പാട്ടൊക്കെ പാടി പ്രോഗ്രാമോണ്ട് പ്രോഗ്രാമാണ് അല്ലേ ഒരുപാട് ആൽബങ്ങൾ പാടിയിട്ടുണ്ട് അതോടൊപ്പം ഒരുപാട് എന്താ പറയാ സ്റ്റേജ് പ്രോഗ്രാം പാടി ഈ നാട്ടിലെ ജനശ്രദ്ധ പിടിച്ചു പിടിച്ചുപോയി കലാകാരിയാണ് എന്തായാലും നമുക്ക് ഇന്ന് ഇവരുടെ കുറച്ച് വിശേഷങ്ങളും കുറച്ച് പാട്ടുകളും അപ്പോൾ റൈഷാസ് അല്ലേ ഞാൻ അന്നും ചോദിച്ചിരുന്നു അടിപൊളി പേരാണ് ഈ പേര് ഞാൻ ആദ്യായിട്ടാണ് ഇങ്ങനെ പേര് കേൾക്കുന്നത് ശരിക്കും ഈ പേരിന്റെ അർത്ഥം അറിയില്ലേ ഉപ്പാക്കും പറയാൻ പറ്റില്ല അപ്പൊ പിന്നെ കഴിഞ്ഞ വീഡിയോസിൽ എല്ലാരും പറഞ്ഞിരുന്നു റേഷാസിന്റെ ചിരി നല്ല ഭംഗി കാണാനാണുള്ളത് ഇത് റെഡിമേഡ് ആയിട്ടുള്ള ചിരിയാണോ അതോ എന്താ സംഭവം ഇങ്ങനെ ചിരിക്കാൻ കഴിയുന്ന എന്തോ ആണല്ലേ ഓട്ടോമാറ്റിക്കലി വരുന്ന കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കുറെ പാട്ടൊക്കെ പാടി അല്ലെ അതില് നമ്മളെ ഭാര്യയും കുന്നിനെ കുറിച്ചും പാട്ട് പാടി നല്ലപോലെ ആ വീഡിയോ എന്താ പറയാ എല്ലാരും ഏറ്റെടുത്തിട്ടുണ്ട് അല്ലെ

സപ്പോർട്ട് നമുക്കും ഓക്കെ അപ്പൊ ഇന്ന് നമുക്ക് കുറച്ച് മാപ്പിള പാട്ട് അല്ലെ എന്തായാലും അന്ന് നമ്മൾ രണ്ടുപേരിൽ കൊണ്ട് തന്നെ നിങ്ങൾ ശരിക്കും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല ശ്രദ്ധിക്കാൻ പറ്റില്ല അപ്പൊ ഇന്ന് റേഷാസിന്റെ കഴിവ് എന്താന്നുള്ളത് നമ്മുടെ പ്രേക്ഷകർ അറിയണം അല്ലേ <laughs> ും പുണർന്ത് okay. <laughs> அஜபாராடி விண்ணும் மரு சந்தம் அடராடி தமசில் நிறுவின் சிந்து ஷரஃபாம் திருகிருஃபாமிவள் பாகி வசந்தம் போகி சுகந்தம் பாகி வசந்தம் போகி சுகந்தம் ரஜபீஹேஜத்து ും പാട്ട് പഠിക്കാൻ പോകുന്നുണ്ട് ആ നേരിട്ട് പറഞ്ഞിരുന്നു പക്ഷെ പാട്ട് പഠിക്കാൻ പോകുന്നോണ്ടാണ് തോന്നുന്നത് ഇത്രയും നല്ല ഒഴുക്കിലും പാടാൻ പറ്റുന്നല്ലേ ഈ സൗണ്ടിന് സപ്പോർട്ടിന് ഉണ്ടോ അതായത് പറഞ്ഞ ഈ സൗണ്ട് ഞാൻ നിലനിർത്താൻ എന്ത് ടിപ്സ് ഒക്കെ പറയാ ടിപ്സ് ഞങ്ങളുടെ നിസാർ സാർ എന്നെ പറഞ്ഞു ഇങ്ങനത്തെ കാര്യം ചോദിക്കാൻ പറയുന്നത് അല്ലേ നല്ല ആണ് നേരത്തെ പറഞ്ഞിരുന്നു അടിപൊളി വോയിസ് ആണ് മാപ്പിള പാട്ട് മാത്രമാണ് ഞാൻ മൂവി ബദർ പിന്നെ മെയിൻ ആയിട്ട് ഞാൻ വേറെ കേട്ടു മുട്ടിപ്പാട്ടിലൊക്കെ കൈവച്ചിരുന്നല്ലോ ുംസിന്റെ അടിപൊളിയാണ് നമ്മള് ഒരുപാട് രണ്ടു താളം നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട് എങ്കിലും നമ്മളെ പ്രേക്ഷകർക്ക് എന്താണ് ഈ റേഷാസിന്റെ പാട്ട് എന്നത് കേൾപ്പിച്ചു കേൾപ്പിച്ചു അപ്പൊ രണ്ടാമത് തവണ നമ്മൾ വന്നത് നിങ്ങളുടെ വീട്ടിലാണല്ലേ അപ്പൊ ഈ സ്ഥലം എവിടെയാണ് പറഞ്ഞു ഓക്കെ അപ്പൊ ഇവിടെ വർഷമായി താമസിക്കുന്നു മൂന്ന് വർഷമായിട്ടുള്ള ഈ മൂന്ന് വർഷമായിട്ട് ഇവിടെ താമസിക്കുന്നുണ്ട് ഇവിടുത്തെ എന്താ പറയാ ഒരുപാട് ആളുകളുടെ പ്രിയപ്പെട്ട കലാകാരിയാണ് എന്തായാലും ഉപ്പ നല്ലപോലെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു സപ്പോർട്ടാണ് ഇതിനൊക്കെ ഉപ്പ ഉമ്മച്ചിക്കാട് സമയം അതിൽ ഉപ്പാനം കാണാൻ പറ്റാതെ നമുക്ക് സങ്കടമുണ്ട് രണ്ടാമത്തെ പ്രാവശ്യം വന്നിട്ട് കാണാൻ പറ്റിയില്ല എന്തായാലും ഇനിയുള്ള സോങ് നമ്മുടെ ഉമ്മക്ക് വേണ്ടി തോന്നിട്ടേ ഉമ്മച്ചി ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്നത് ഉമ്മച്ചു ഒരുപാട് സ്ഥലത്ത് കൊണ്ടുപോകുന്നു ഒരുപാട് വേണ്ട രീതിയിലൊക്കെ സപ്പോർട്ട് ചെയ്യുന്നു ഉമ്മ ഉമ്മ പാട്ട് പാടും പാടൂല പാടൂല നല്ലപോലെ കേട്ട് ആസ്വദിക്കാൻ കഴിയുന്ന ആളല്ലേ എന്തായാലും ഈ പാട്ട് ഉമ്മച്ചിക്ക് തന്നെ ആയിക്കോട്ടെ

മാറുന്നു നീ കൂടി നടന്നൂലകിൽ നീ അറിയടങ്ങും കബറിൽ നീ അടിമയായി പുലർന്ന നിന്നി അതിഥിയാക്കുമല്ല അവനിൽ തന്നെ ചേരാ ഏതിനും നാഥനും അനനീകളായി നീ പോകാൻ അല്ല ജീവിതം മരുളുന്നു അവനിൽ തന്നെ അടിപൊളിയത് സൗണ്ടിനെ കുറിച്ചൊന്നും പറയുന്നില്ല ഈ പാട്ട് പഠിക്കാൻ അത്യാവശ്യം നല്ല കഷ്ടപ്പെട്ടുണ്ടാവുമല്ലോ അല്ലേ സംഗതികളൊക്കെ നല്ല പോലുള്ളൊരു പാട്ടാണ് ജഡ്ജ് ചെയ്യാൻ പറ്റിയ ആൾ ഞാനല്ല എങ്കിലും നല്ലപോലെ നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് അപ്പൊ ഈ പാട്ട് പഠിക്കാൻ നല്ല കഷ്ടപ്പെട്ടോ അതെനിക്ക് നല്ല ഇഷ്ടമുള്ള പാട്ടാണ് ഒരവസരം കിട്ടിയ പാടണം എന്നാഗ്രഹിച്ചു നോക്കണേ പഠിച്ചവനെ കുറിച്ചുള്ള പാട്ടല്ലേ അപ്പോ ഒരു ഇഷ്ടം ആ ഞങ്ങൾ ഉസ്താദിന്റെ അതിന്റേതായ പാടിയിട്ടുണ്ട് അപ്പൊ അങ്ങനെ കുറച്ചൊക്കെ അറിയാം അപ്പം മധ്യഹിസോട് ഇഷ്ടമുണ്ട് അല്ലേ അതുപോലെ തന്നെ അള്ളാനെ കുറിച്ചുള്ള പാട്ടുകളും അടിപൊളി ഒരു പാടുന്നുണ്ട് പിന്നെ സിനിമാ മേഖലയിലും കൈവച്ചിട്ടുണ്ട് അല്ലെ പാട്ടിലൊക്കെ ഓക്കെ അപ്പൊ എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സകലകല പല്ലവിയാണ് ഓക്കെ കാരണവെച്ചാല് നമ്മൾ ഓരോരുത്തരെ കാണുമ്പോൾ നമുക്കൊരു ഇഷ്ടം ഉണ്ടാവുമല്ലോ ഓരോ പാട്ട് പാടിപ്പിക്കണം എന്നല്ലേ അപ്പൊ അതുകൊണ്ടാണ് ഞാൻ മാപ്പിള പാട്ടിലേക്ക് തന്നെ വരുന്നത് നിങ്ങളെ വോയിസിന് അത് നല്ലപോലെ സെറ്റ് ആകുന്നുണ്ട് ഓക്കെ ഞാൻ എന്റെ പേഴ്സണൽ ആയിട്ട് കാര്യം ചോദിക്കട്ടോ അതായത് ഇപ്പൊ നമുക്ക് റൈഷാസിന് വലിയൊരു ഫാമിലി ഉണ്ട് ഒരുപാട് ആൾക്കാരുണ്ട് ഉമ്മുണ്ട് ഉപ്പുണ്ട് ഉപ്പന്റെ അനിയന്മാർ ഉമ്മന്റെ അനിയത്തിമാരൊക്കെ ഉണ്ടല്ലോ ഇപ്പൊ ഈ പാട്ട് ഫീൽഡിലേക്ക് നമ്മളിപ്പോ ഒരു ഇസ്ലാമത വിശ്വാസി അതുകൊണ്ട് തന്നെ പെൺകുട്ടി ഈ ഒരു പാട്ടിലേക്ക് ഇറങ്ങുമ്പോ സ്റ്റേജിലൊക്കെ ഒന്ന് പാടണല്ലോ ആരെങ്കിലും ഒരിക്കലും ഇത് വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടോ ഇല്ല കാരണം തന്നെ ആയിരിക്കും ആ കുട്ടിയൊന്ന് എന്ന് ആരും അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല ഇല്ല അങ്ങനെ പറഞ്ഞാൽ എന്തായിരിക്കും

ീരും കുളിരും കുഞ്ഞിക്കൈയിൽ കുണ്ടേവാ അഴകി മുത്തേ പൊന്നേ മരണ്ടി കൈ തഴുകും തത്തേ നിന്നേ അഴകി മുത്തേ പൊന്നേ മരണ്ടി കൈ തഴുകും തത്തെ നിന്നേ നാണയത്തിൻ തട്ടമിട്ട രാവിൻ്റെ മുഞ്ചെത്തി ആനന്ദ ബഹറിലെ ഹൂറിയായി വന്നെത്തി നെഞ്ചിലുറങ്ങും മുത്തുക്കിളിയായി പാടാൻ നില് മഞ്ചം നിറയെ പുളകം മാങ്ങാൻ നീയും ചില്ല മാനത്തൊരു പുൽതാരകം നിൻ മായ കണ്ണിൽ ണിച്ചപ്പോള് കയ്യിൽ കരിവള കരിവള കരി വള കീളുരിക്കുമ്പോ കൽവിന് നിനക്കിനി അതിശയാവല്ലേ പുത്തൻ നിശലുകൾ പാടേണ്ടേ മാനത്തൊരു പുൻതാരകം മഞ്ചാടി മണിച്ചപ്പോൾ നിൻ മായ കണ്ണിൽ മഷീട്ട് നിനക്കിനി പാടേണ്ടേ അപ്പൊ ഞാൻ പറഞ്ഞ പാട്ട് തന്നെ എന്നെ തന്നെ അത്ഭുതപ്പെടുത്തിയുള്ള പാട് അപ്പൊ എന്തായാലും സമ്മാനം കൊടുക്കാന്ന് പറഞ്ഞ് സമ്മാനം കൊടുക്കണല്ലോ വേണോ വേണം സമ്മാനം ചോയിച്ചു വാങ്ങുന്നുണ്ട് ഓക്കെ കൊടുക്കാം സമ്മാനം അപ്പൊ എന്തായാലും സമ്മാനം കൊടുക്കാനാ സമ്മാനം കൊടുക്കണം അല്ലേ നിങ്ങൾക്ക് ഇഷ്ടല്ലേ കാരണം ഈ ചിരിക്ക് ഈ സമ്മാനം കൊടുത്താൽ പോലെ പാട്ട് പിന്നെ പോട്ടെ എന്തായാലും നല്ല സ്മൈലാണ് നമ്മുടെ ചാനലിൽ നല്ല പോലെ പാട്ട് പാടുന്നുണ്ട് പിന്നെ ഒരൊറ്റ കാര്യം ചോദിക്കുന്നത് വീണ്ടും വീണ്ടും ചോദിക്കാണ് ഈ ചിരിങ്ങ ചിരിടത്തുള്ള കാരണം എന്താ അതന്നെ സത്യല്ലേ പഠിച്ചോണ്ടാൻ്റെ അല്ലെ അറിയാം അലഹദില്ല പറയാ നല്ലതല്ലേ പിന്നെ ഞാൻ പറഞ്ഞല്ലോ നമ്മളെ ചാനലിൽ ഒരുപാട് കുട്ടികളെ നമ്മളിങ്ങനെ നല്ല ബോൾഡായ കുട്ടികളെ നമ്മൾ വീണ്ടും വീണ്ടും കാണിക്കാറുണ്ട് അങ്ങനെയാണ് രണ്ടാമത്തെ എപ്പിസോഡും ഞാൻ ഇവരുടെ വീട്ടിലേക്ക് തന്നെ വന്നു കേട്ടോ എന്തായാലും നല്ല ബോൾഡായ കുട്ടിയാണ് ഇവരുടെ ഫാമിലിൻ്റെ സപ്പോർട്ട് വേറെ ലെവലാണ് അവർക്ക് വീഡിയോയിൽ വരാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് വരികയാണെങ്കിൽ പൊളിച്ചേനല്ലേ വരും വീഡിയോസിൽ വരും എന്ന് പ്രതീക്ഷിക്കാം എന്തായാലും എന്താ പറയുക ഞങ്ങളുടെ പ്രേക്ഷകർ എന്തായാലും നിങ്ങളെ ഇഷ്ടപ്പെടും ഏ അപ്പോ ഇൻസ്റ്റായിട്ട് പറഞ്ഞുകൊടുത്തേ ഞങ്ങളുടെ പ്രേക്ഷകോട് പേര് പേര് ഞാൻ എന്തായാലും താഴെ കൊടുത്തിരുന്നു ഒന്നുകൂടെ എല്ലാരും ഫോളോ ചെയ്യട്ടെ നല്ല കഴിവുണ്ടാവില്ല നമ്മളിങ്ങനെ കഴിവ് ഉള്ള കുട്ടികളെ കൊണ്ടുവരുമ്പോൾ നമ്മൾ ഫോളോ ചെയ്താലേ ഇവർക്ക് വീണ്ടും വീണ്ടും വരാനുള്ള താല്പര്യം ഉണ്ടാവുള്ളൂ അടിപൊളി കനകത്തിൻ നിറമുള്ള കാതിലണിയാൻ കാതിലൂല പുന്നോല കനകത്തിൻ നിറമുള്ള കാതിലണിയൻ കാതിലൂല പുന്നോല മാമ്പുള്ളി ചുണങ്ങുള്ള മാറത്തണിയൻ മാങ്ങാത്താലി മണിത്താലി മാമ്പുള്ളി ചുണങ്ങുള്ള മാറത്തണിയൻ മാങ്ങാത്താലി മണിത്താലി ഒരു കുട്ട പുന്നുണ്ടല്ലു മിന്നു കൽക്കണ്ട അരിമുള്ള പൂവളപ്പില് പടച്ചവൻ വീഴ്ച പൂമലരള്ളി അഴകിൻ്റെ പൂന്തൊപ്പിലാടാൻ വന്നൊരു മൈലള്ളീ